നമസ്കാരം. ഇന്ന് ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ ജയന്തി ദിനമാണ്. അദ്ദേഹം പണ്ട് പറഞ്ഞിരുന്നു, പിഴച്ച നായരും നശിച്ച നസ്രാണിയും മുടിഞ്ഞ മുസ്ലിമും അവരവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് കമ്മ്യൂണിസ്റ്റായി മാറുന്നു എന്ന്. അടുത്ത കാലത്തായി നമ്മുടെ പെരുന്നയിലെ പോപ്പും ഇടതനായി. എന്നാൽ അദ്ദേഹം പറയുന്നത് കേൾക്കാത്ത ഞാൻ ഉൾപ്പെടെയുള്ള നായന്മാർ അവരവരുടെ മുൻപുണ്ടായിരുന്ന നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ നായന്മാരുടെ മൊത്തത്തിലുള്ള പോപ്പാണ് താൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന സുകുമാരൻ നായർ മന്നത്തിൻ്റെ ഭാഷയിൽ പറയുകയാണ് എങ്കിൽ ഒരു പിഴച്ചവനാണ്. അയാളുടെ നേതൃത്വത്തിൽ നടന്ന ശബരിമല ആചാരലംഘന വിരുദ്ധ സമരം അല്ലെങ്കിൽ നാമജപ ഘോഷയാത്രയും ഒരു തട്ടിപ്പായിരുന്നു. അതെ എന്നാണ് ഉത്തരം. അതിനുള്ള കാരണം ഞാൻ പറയാം. ശ്രീ പിണറായി വിജയൻ ഈ നായന്മാരുടെ വോട്ടിന് വേണ്ടി മാത്രമാണ് ഇദ്ദേഹത്തെ കൂടെ കൂട്ടിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പിണഞ്ഞ ഏറ്റവും വലിയ ഒരു അമളിയാണെന്ന് മാത്രമേ ഞാൻ അതിനെപ്പറ്റി പറയൂ. കാരണം തന്തയ്ക്ക് പിറന്ന ഒരു നായന്മാരും ഇദ്ദേഹം പറഞ്ഞ അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന കക്ഷിക്ക് ഒരിക്കലും തന്നെ വോട്ട് ചെയ്യില്ല. ഈ ഒരു വസ്തുത കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ തന്നെ ശ്രീ പിണറായി വിജയന് ബോധ്യമായിട്ടുള്ളതും ആണ്. അയാളെ ചീത്ത വിളിക്കാനല്ല ഞാനിവിടെ ശ്രമിക്കുന്നത്. അതിപ്പോൾ നായന്മാരായ കൊച്ചു കുട്ടികൾ വരെ ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. അയാൾ താൻ പിണറായിയോടൊപ്പം ചേരാൻ ഉണ്ടായ കാരണം, ആ കാരണത്തിലെ പൊള്ളത്തരം പുറത്തു കൊണ്ടുവരിക, വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഇവിടുത്തെ ലക്ഷ്യം. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശ്രീ പിണറായി വിജയൻ തൻ്റെ നിലപാട് മാറ്റിയെന്നും ഇനി അദ്ദേഹം ആചാര ലംഘനത്തിന് കൂട്ടുനിൽക്കില്ല എന്നും അതാണ് താൻ ഇടതുപാളയത്തിലേക്ക് പോകാനുണ്ടായ കാരണം എന്നുമാണ് ഈ പോപ്പ് പറഞ്ഞിരുന്നത്. അടുത്ത കാലത്ത് ഇവിടെ നടന്ന മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് നടന്ന അഖില കേരള നായർ സമ്മേളനത്തിൽ അദ്ദേഹം ഇത് ആവർത്തിക്കുകയും ചെയ്തു. പിണറായി എന്ത് നിലപാടാണ് മാറ്റിയത്? അദ്ദേഹത്തിന് നിയമപരമായിട്ട് തൻ്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കുകയില്ല. ആ വിഷയമാണ് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ശബരിമല കേസിലെ ഹർജിക്കാരായിരുന്ന യങ് ഇന്ത്യൻ ലോയേഴ്സ് അസോസിയേഷൻ്റെ ആവശ്യം 1965 Kerala Hindu Places of Public Worship ആക്ടിൻ്റെ rules 3B അതിൻ പ്രകാരം ഈ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിനായി വേണ്ടിയിട്ട് ഈ സ്ത്രീകളുടെ പ്രവേശനം തടയാം എന്നുള്ള ആ ഒരു റൂള് അത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണം എന്നുള്ളതായിരുന്നു. കോടതി അവരുടെ ഹർജി അനുവദിക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞ സെക്ഷൻ 3B അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വിധിയും നടപ്പിലാക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. കാരണം സ്പെസിഫിക്കായിട്ട് സുപ്രീം കോടതി ഇന്ന കാര്യം ചെയ്യണം എന്ന് കേരള സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നതേ ഇല്ല.
ആ വിധിക്ക് ശേഷം അഥവാ 10-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ള ഏതെങ്കിലും സ്ത്രീകൾ സന്നിധാനത്ത് ചെല്ലണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചാൽ അവർക്ക് വേണ്ട സംരക്ഷണം നൽകണം, പോലീസ് സംരക്ഷണം വേണ്ടി വന്നാൽ നൽകണം എന്ന് മാത്രമായിരുന്നു ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അല്ലാതെ കോടതി വിധി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും സ്ത്രീയെ അവിടെ നിർബന്ധമായി കയറ്റിയിരിക്കണം എന്നുള്ള ഒരു ബാധ്യതയും ഈ സർക്കാരിന്മേൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ സുപ്രീം കോടതിയുടെ വിധിയെ നടപ്പിലാക്കാതിരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ പിണറായിയും അദ്ദേഹത്തിൻ്റെ അന്തം കമ്മികളും ഈ നാട്ടിലെ അയ്യപ്പ ഭക്തരെയും സാധാരണ ഹിന്ദുക്കളെയും മറ്റു പൊതുജനങ്ങളെയും ഒക്കെ വിഡ്ഢികളാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഈ ഗൂഢ ലക്ഷ്യം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഇരുട്ടിൻ്റെ മറവിൽ പോലീസ് സഹായത്തോടുകൂടി അവർ രണ്ട് ആക്ടിവിസ്റ്റുകളെ സന്നിധാനത്തിൽ എത്തിച്ച് സായുജ്യം അടയുകയും ചെയ്തു. എന്തായിരുന്നു അതിൻ്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യം? ഈ ശബരിമലയുടെ മഹിമയെ അവഹേളിക്കുക, കൂടാതെ ഈ അയ്യപ്പ ഭക്തരുടെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുക, ഇത് മാത്രമായിരുന്നു ശ്രീ പിണറായി വിജയൻ്റെ ഉദ്ദേശ്യം. പിണറായിയുടെ ആ നടപടിക്കെതിരെയാണ് പോപ്പ് ആയിരക്കണക്കിന് പാവപ്പെട്ട സ്ത്രീകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നാമജപ ഘോഷയാത്ര എന്ന പേരിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചതും വാളെടുത്തതും. അതിൻ്റെ പേരിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജയിലിൽ പോകേണ്ടി വന്നു. ഇപ്പോഴും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അനേകം പേർ ഈ കേസ് നടത്തുന്നതിനായിട്ട് കോടതി വരാന്തകൾ കയറി ഇറങ്ങി വരുന്നു. അപ്പോൾ നിഗൂഢമായ എന്തോ ഒരു കാര്യസാധ്യത്തിനായിട്ട് പോപ്പ് ഇപ്പോൾ ശ്രീ പിണറായി വിജയൻ്റെ കാലിൽ വീണിരിക്കുന്നു എന്ന് വേണം നാം മനസ്സിലാക്കേണ്ടത്. പിണറായി വിജയൻ പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ വിരുദ്ധ സമ്മേളനത്തിൽ NSS പ്രതിനിധികളെ ഈ പോപ്പ് അയക്കുകയും ചെയ്തു. അതിനൊക്കെ അദ്ദേഹം കാരണമായി പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ത്രീ പ്രവേശന വിഷയത്തിൽ പിണറായി വിജയൻ തൻ്റെ നിലപാട് മാറ്റി എന്നാണ്. പിണറായി വിജയൻ ഇനി അഥവാ തൻ്റെ നിലപാടിൽ മാറ്റം വരുത്തിയാലും ഇല്ലെങ്കിലും അത് ഞാനും നിങ്ങളും ഈ നിലപാടിൽ മാറ്റം വരുത്തിയാൽ എങ്ങനെ അത് ശബരിമല കേസിനെ ബാധിക്കുമോ ആ അളവിൽ മാത്രമേ പിണറായി വിജയൻ നിലപാട് മാറ്റിയാലും അത് കേസിനെ ബാധിക്കൂ. സത്യത്തിൽ ഈ ശബരിമല കേസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ യഥാർത്ഥത്തിൽ എന്താണെന്ന് മിക്കവാറും ആർക്കും തന്നെ അറിയില്ല. കഴിഞ്ഞ ദിവസം ABC മലയാളത്തിൽ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന ശ്രീ രാമചന്ദ്രൻ സാറും സിനുജിയും തമ്മിൽ ഈ ശബരിമല വിഷയം പരിഗണിക്കുന്നതിനായിട്ട് ഒരു 9 അംഗ ബെഞ്ചിനെ ഉടൻ തന്നെ സുപ്രീം കോടതിയിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും എന്ന് നമ്മുടെ പുതിയ ചീഫ് ജസ്റ്റിസ് പറഞ്ഞതായി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംവാദം നടക്കുകയുണ്ടായി. സാധാരണഗതിയിൽ വളരെ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമാണ് ശ്രീ രാമചന്ദ്രൻ സാർ കാര്യങ്ങൾ അവതരിപ്പിക്കുക. എന്നാൽ ഇന്നലെ അദ്ദേഹത്തിനും തെറ്റുപറ്റി. ഞാൻ അക്കാര്യം ABCയെ അറിയിച്ചിട്ടുമുണ്ട്.
ശബരിമല കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1965 ആക്ടിൻ്റെ ചട്ടങ്ങളുടെ സെക്ഷൻ 3B പ്രകാരം അതിനെ ഭരണഘടനാ വിരുദ്ധമായി സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. അതോടുകൂടി കേസും അവസാനിച്ചു. നമുക്കറിയാം, സുപ്രീം കോടതി വിധി അന്തിമമാണ്, അതിനെതിരെ അപ്പീലില്ല. ഒരേ ഒരു സാധ്യത എന്ന് പറയുന്നത്, രണ്ട് സാധ്യതയുണ്ട്. ഒന്ന്, ആ ഉത്തരവിനെതിരെ ഒരു റിവ്യൂ കൊടുക്കുക. അതിനുശേഷം റിവ്യൂവും തള്ളുകയാണ് എന്നുണ്ടെങ്കിൽ ക്യൂറേറ്റീവ് പെറ്റിഷൻ കൊടുക്കാം. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു നടപടിക്രമമാണ്, അത് എളുപ്പത്തിൽ സാധ്യവുമല്ല. കൂടാതെ ഈ റിവ്യൂ തള്ളിയാൽ മാത്രമേ അതിനുള്ള സാധ്യത പോലും ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ എന്താണ് ഒരു റിവ്യൂ? അതായത് ആ റിവ്യൂ വാദം കേൾക്കേണ്ടത് ആ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിമാർ തന്നെ ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജഡ്ജി റിട്ടയർ ആകണം, അല്ലെങ്കിൽ മരണപ്പെടണം, അല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കണം. അല്ലാത്ത പക്ഷം ഈ കേസിൽ നേരത്തെ വാദം കേട്ട അതേ ജഡ്ജിമാരായിരിക്കണം വീണ്ടും വാദം കേൾക്കേണ്ടത്. ഒന്ന്. രണ്ടാമതായിട്ട്, പുതിയ ഒരു വാദങ്ങളും ഉന്നയിക്കാൻ പാടില്ല. നേരത്തെ പറഞ്ഞ വാദങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കോടതി വിധി എങ്ങനെ തെറ്റാകുന്നു എന്ന് മാത്രമേ ഈ റിവ്യൂവിൽ പറയാൻ കഴിയൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും 99.99% കേസുകളിലും റിവ്യൂ തള്ളിപ്പെടാനുള്ള സാധ്യതയാണ് ഏറെ ഉള്ളത്. അപ്പോൾ സുപ്രീം കോടതിയിൽ റിവ്യൂ കൊടുക്കുമ്പോൾ ആദ്യം ജഡ്ജിമാർ അവരുടെ ചേംബറിൽ തന്നെ ഹ്രസ്വമായ വാദം കേൾക്കും. മിക്കവാറും ആ റിവ്യൂ ഹർജികൾ അവിടെ തന്നെ തള്ളിപ്പോകും. അതല്ല, ഈ വാദങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് കോടതികൾക്ക് എന്ന് വേണമെങ്കിൽ പറയാം തോന്നിയാൽ അവർ ആദ്യത്തെ നടപടി എന്ന് പറയുന്നത്, ശരി, ഞങ്ങളെങ്കിൽ ഈ കേസ് റിവ്യൂ വീണ്ടും ഓപ്പൺ കോടതിയിൽ വാദം കേൾക്കാം എന്ന് പറയും. അതാണ് വിജയത്തിലേക്കുള്ള ഒന്നാമത്തെ കാൽവെപ്പ്. അതാണ് നമ്മുടെ ശബരിമല കേസിലും സംഭവിച്ചത്. കോടതി പറഞ്ഞു, ശരി, ഞങ്ങളിത് ഓപ്പൺ കോടതിയിൽ വാദം കേൾക്കാം. വാദം കേട്ടു. അതിനുശേഷം റിവ്യൂ തള്ളുകയോ കൊള്ളുകയോ ചെയ്തിട്ടില്ല. അതിപ്പോഴും പെൻഡിങ്ങിലാണ്. അതിന് പകരമായിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് ചെയ്തത്, ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ, പല മതങ്ങളെയും സംബന്ധിച്ച ഈ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ സംബന്ധിച്ച കേസുകൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ പെൻഡിങ്ങാണ്. ഉദാഹരണത്തിന്, പണ്ട് വിധി പറഞ്ഞ ഫാരിങ്ടൺ നരിമാൻ്റെ മതമാണ് ഈ പാഴ്സി മതം. അവരുടെ മതാചാരപ്രകാരം ഒരു പാഴ്സി സ്ത്രീ പുറത്തുനിന്നുള്ള ഒരാളിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീക്ക് അവരുടെ ആരാധനാ സ്ഥലമായിട്ടുള്ള ഈ ഫയർ ടെമ്പിളിൽ കയറാൻ സാധിക്കില്ല. ഓപ്പൺ കോടതിയിൽ റിവ്യൂവിൽ വാദം കേട്ട അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ആ റിവ്യൂ തള്ളുകയോ കൊള്ളുകയോ ചെയ്തിട്ടില്ല. അതിൽ ഒരു തീരുമാനം ആയിട്ടില്ല എന്ന് അർത്ഥം. നാം ഓർക്കേണ്ടത്, പല മതങ്ങളെയും സംബന്ധിച്ച ഈ ആചാരപരമായ പല വിഷയങ്ങളും ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ആണ്. അപ്പോൾ അതിനൊക്കെ തന്നെ ഇതേപോലുള്ള പ്രശ്നങ്ങൾ അവിടെയും വരും എന്നുള്ളത് കൊണ്ട് 7 സുപ്രധാനമായ ഭരണഘടനാ ചോദ്യങ്ങളാണ് ഈ അഞ്ചംഗ ബെഞ്ച് ആദ്യം ഒരു 7 അംഗ ബെഞ്ചിനോട് ചോദിച്ചത്. അതിപ്പോൾ 9 അംഗ ബെഞ്ചായിട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഈ 9 അംഗ ബെഞ്ച് ഈ ശബരിമല കേസല്ല കേൾക്കാൻ പോകുന്നത്. ശബരിമല കേസ് ആ 9 അംഗ ബെഞ്ചിൻ്റെ പരിഗണനയിൽ ഉള്ള ഒരു വിഷയമേ അല്ല. പകരം 7 സുപ്രധാനമായ ഭരണഘടനാ ചോദ്യങ്ങളാണ്, അതിൽ ക്ലാരിഫിക്കേഷനാണ് ഈ 5 അംഗ ബെഞ്ച് 9 അംഗ ബെഞ്ചിനോട് ചോദിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു ചോദ്യം നമുക്ക് പരിശോധിക്കാം. അതായത് ഒരു മതത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തൊക്കെയാണ്? അത് തീരുമാനിക്കേണ്ടത് ആരാണ്? കോടതിയാണോ അതോ മത മേൽ അധ്യക്ഷന്മാരാണോ അല്ലെങ്കിൽ മത പണ്ഡിതന്മാരാണോ? ഇതാണ് ഒരു ചോദ്യം. അപ്പോൾ ഇതിൽ 9 അംഗ ബെഞ്ച് ഒരു ക്ലാരിഫിക്കേഷൻ നൽകുമ്പോൾ അത് ഹിന്ദുക്കളെയോ അല്ലെങ്കിൽ ശബരിമല കേസിനെയോ മാത്രമല്ല ബാധിക്കുന്നത്. ഭാവിയിൽ ഇത്തരത്തിലുള്ള ഏത് കേസിൽ സുപ്രീം കോടതി വാദം കേട്ടാലും അല്ലെങ്കിൽ കീഴ്ക്കോടതികൾ തന്നെ വാദം കേട്ടാൽ പോലും ഈ വരുന്ന വിശദീകരണങ്ങളായിരിക്കും അത്തരം കേസുകളിലെ വിധികളെ സ്വാധീനിക്കാൻ പോകുന്നത്. അപ്പോൾ നാം ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം, ശബരിമല റിവ്യൂ പെറ്റീഷൻസ് ഇപ്പോഴും തീർപ്പാക്കാതെ ഈ 5 അംഗ ഭരണഘടനാ ബെഞ്ചിൻ്റെ മുന്നിൽ തന്നെ നിലനിൽക്കുകയാണ്. കൂടാതെ ആ കേസിൽ അന്ന് വാദം കേട്ടിരുന്ന 5 ജഡ്ജിമാരും ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇല്ലാത്തതും ആകുന്നു. അപ്പോൾ എന്നെങ്കിലും ഈ ക്ലാരിഫിക്കേഷൻ 9 അംഗ ബെഞ്ചിൽ നിന്നും വരുമ്പോൾ വീണ്ടും പുതിയ 5 ജഡ്ജിമാരെ ഈ ഭരണഘടനാ ബെഞ്ചിൽ നിയമിക്കും. അവർക്ക് ഈ 9 അംഗ ബെഞ്ച് കൊടുക്കുന്ന ഈ ക്ലാരിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ആ റിവ്യൂ കോടതി വീണ്ടും റിവ്യൂ പരിഗണിക്കും. അത് തള്ളുകയോ കൊള്ളുകയോ ചെയ്യും. എല്ലാം ഈ 9 അംഗ ബെഞ്ച് കൊടുക്കാൻ പോകുന്ന വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ആയിരിക്കും. അതുകൊണ്ട് ഈ പിണറായി നിലപാട് മാറ്റി എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ അഭിപ്രായം ഇനി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് കേൾക്കേണ്ട ആവശ്യവും ഇല്ല. കാരണം വിധി പറഞ്ഞു കഴിഞ്ഞു, ഫൈനലായി കഴിഞ്ഞു. ഇനി റിവ്യൂ മാത്രമാണ് പെൻഡിങ്ങിൽ ഉള്ളത്. അതുകൊണ്ട് റിവ്യൂവിൽ വാദം നടക്കുന്ന വേളയിൽ എല്ലാ കക്ഷികളും അവരുടെ മുൻ നിലപാടിൽ ഉറച്ചു നിന്നേ പറ്റൂ. കാരണം എന്താണ്? മുൻപ് പറഞ്ഞ വാദങ്ങളെ മാത്രമേ, അത് മാത്രമേ വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുകയുള്ളൂ. ഇനി അഥവാ ആരെങ്കിലും ഞങ്ങൾ കാലുമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പൊയ്ക്കോളൂ എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്യും. അത് സുപ്രീം കോടതി ഒരിക്കലും തന്നെ കണക്കിലെടുക്കാൻ പോകുന്നതും അല്ല. സുപ്രീം കോടതി 2018 സെപ്റ്റംബർ മാസം 28-ന് പറഞ്ഞ വിധി സ്റ്റേ ചെയ്യപ്പെട്ടിട്ടില്ല. അതിപ്പോഴും നിലനിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ 10-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അഥവാ ഇനി സന്നിധാനത്ത് ദർശനം നടത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള നിയമപരമായ അവകാശവും അധികാരവും പരിരക്ഷയും ഉണ്ട്. അക്കാര്യം ഈ പോപ്പിന് അറിയില്ല എന്നുണ്ടോ? ഇനി അഥവാ ഏതെങ്കിലും 10-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ള ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് ദർശനം നടത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയന് അവരുടെ കാല് പിടിക്കാൻ മാത്രമേ കഴിയൂ. കാല് പിടിച്ചിട്ട് റിക്വസ്റ്റ് ചെയ്യാം, പ്ലീസ് ഗോ ബാക്ക്, എന്നെ നിങ്ങൾ കഷ്ടത്തിൽ ആക്കരുതേ എന്ന് പറയാൻ മാത്രമേ സാധിക്കൂ. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് അവർക്ക് പോലീസ് സംരക്ഷണം നൽകാനുള്ള എല്ലാ ബാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ തൻ്റെ നിലപാടിൽ മാറ്റം വരുത്തി എന്ന് ഈ പോപ്പ് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. 10-നും 50-നും വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള ഒരു സ്ത്രീയും ഈ ശബരിമല ദർശനത്തിന് തയ്യാറാകരുതേ എന്നാണ് ഈ പിണറായി വിജയൻ ഇപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഈ 10-നും 50-നും വയസ്സ് പ്രായത്തിന് ഇടയ്ക്കുള്ളൊരു സ്ത്രീ ശബരിമല ദർശനം നടത്താനായി വന്നാലുള്ള ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് വേണ്ട സംരക്ഷണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ നേരെ സുപ്രീം കോടതിയിൽ കണ്ടംപ്റ്റുമായിട്ട് പോകും. അപ്പോൾ ഈ സ്ത്രീകൾക്ക് വേണ്ട സംരക്ഷണം നൽകാൻ സുപ്രീം കോടതി പിണറായി വിജയനോട് ആവശ്യപ്പെടും. അപ്പോൾ പിണറായി വിജയന് അതിനു വേണ്ടിയുള്ള സംരക്ഷണം ഒരുക്കാനല്ലാതെ മറ്റൊന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ പോപ്പ് പറയുന്ന മാതിരി ഈ പിണറായി വിജയൻ യാതൊരു വിധത്തിലും ഉള്ള നിലപാട് മാറ്റവും വരുത്തിയിട്ടില്ല. അങ്ങനെ വരുത്തി എന്ന് പ്രചരിപ്പിക്കുന്നത്, ഈ അയ്യപ്പ സംഗമം നടത്തിയതുപോലെ പ്രചരിപ്പിക്കുന്നത് ഈ വരുന്ന ഇലക്ഷനിൽ ഈ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടും എന്നുള്ള ഏക പ്രതീക്ഷയിൽ ആണ്. അവരെ വീണ്ടും മണ്ടന്മാരാക്കാനുള്ള ഏക ശ്രമമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീ ഈ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിന് തയ്യാറാകുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ പറഞ്ഞത് 100% ശരിയാണെന്ന്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ എന്തടിസ്ഥാനത്തിലാണ് ഈ വിവരമില്ലാത്ത പോപ്പ് ഈ പിണറായി വിജയൻ തൻ്റെ നിലപാടിൽ മാറ്റം വരുത്തി എന്ന് പറയുന്നത്? ഇനി അഥവാ സുപ്രീം കോടതി അവരുടെ നിലപാടിൽ, അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന വിധിയിൽ ഒരു മാറ്റം വരുത്തി എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. സത്യത്തിൽ ഇനി പിണറായി വിജയന് ഈ നിലപാടിൽ മാറ്റം വരുത്താൻ ഉള്ള കാലുകളില്ല എന്നുള്ളതാണ് സത്യം. പമ്പയിൽ നടന്നു എന്ന് പറയുന്ന ആളൊഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു കാലത്ത് തൻ്റെ ചാവേറുകളായിരുന്ന ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ഈ കല്ലും മുള്ളും കാലിക്കുത്തയാക്കി മാറ്റി പങ്കെടുക്കാൻ ഈ പിണറായി വിജയൻ ക്ഷണിച്ചതേയില്ല. എന്തായിരിക്കും കാരണം? കാരണം ക്ഷണിച്ചു കഴിഞ്ഞാൽ ഈ ജനവികാരം വീണ്ടും എതിരാകും, അവരൊക്കെ ചേർന്ന് അടുത്ത ഇലക്ഷനിൽ തന്നെ വീട്ടിൽ പറഞ്ഞയക്കും എന്നുള്ള ഭയം ഒന്നുകൊണ്ട് മാത്രമാണ് പിണറായി അവരെ ക്ഷണിക്കാത്തത്. നാമജപ ഘോഷയാത്രയുടെ പേരിൽ ഈ ഹിന്ദുക്കളെ പറ്റിച്ച ഈ പോപ്പ് ഇപ്പോൾ ഈ സഖാക്കളെല്ലാം ചേർന്നിട്ട് അയ്യപ്പൻ്റെ കൂടും കുടുക്കയും വരെ അടിച്ചുകൊണ്ട് പോയതിനെ കുറിച്ചിട്ട് ഒരു അഭിപ്രായവും രേഖപ്പെടുത്താൻ ഇല്ല.
ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടും അദ്ദേഹം കേട്ടില്ലേ എന്നാണ് എൻ്റെ സംശയം. പിണറായി വിജയൻ്റെ പിൻവാതിൽ സഹായം ആവശ്യമുള്ള ഏതോ ഒരു കുഴപ്പത്തിൽ, ഒരു പ്രശ്നത്തിൽ, ഒരു കുഴിയിൽ ഈ പോപ്പ് ചാടിയിരിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ രണ്ട് കൂട്ടുകാരും ഒന്നായി കഴിഞ്ഞു. അതിന് ഈ പിണറായി വിജയന് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ ഒരു വില കൊടുക്കേണ്ടി വരും. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുമ്പോൾ മിക്കവാറും സഖാക്കളെല്ലാം ഒരു ദുഃഖഗാനം പാടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പിനെ കേറ്റിയേ അടപടലം പൂട്ടിയേ എന്നായിരിക്കും. മന്നത്തിനെ പോലെയുള്ള ഒരു യുഗപുരുഷൻ കയറിയിരുന്ന ഒരു കസേരയിൽ ഇതുപോലുള്ള ഒരു വ്യക്തി കയറിയിരിക്കുന്നതിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അത് ഈ നായന്മാരുടെ ഗതികേട് എന്നല്ലാതെ അതിനെക്കുറിച്ചിട്ട് വേറൊന്നും തന്നെ പറയാനില്ല. ശബരിമല കേസിൽ 5 അംഗ ഭരണഘടനാ ബെഞ്ച് 7 വളരെ പ്രധാനപ്പെട്ട ഭരണഘടനാപരമായ ചോദ്യങ്ങൾ അതിൽ ക്ലാരിഫിക്കേഷൻ 9 അംഗ ബെഞ്ചിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് പരിഗണിക്കുന്നതിന് വേണ്ടി ഉടൻ തന്നെ ഒരു 9 അംഗ ബെഞ്ചിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും എന്ന് നമ്മുടെ ചീഫ് ജസ്റ്റിസ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ എന്തൊക്കെ ആയിരുന്നു ആ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, എന്തൊക്കെ ആയിരിക്കും അതിന് ഈ 9 അംഗ ബെഞ്ച് കൊടുക്കാൻ പോകുന്ന ഈ ക്ലാരിഫിക്കേഷൻ, അത് ഈ ശബരിമല കേസിനെ എങ്ങനെയായിരിക്കും ബാധിക്കുക, ഈ വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് വരും നാളുകളിൽ ചർച്ച ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പാലത്തായിലെ കാര്യം മാത്രമേ പറഞ്ഞിരുന്നു. ആദ്യം അത് 1 ലക്ഷം പേര് കണ്ടു. എന്നാൽ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഇപ്പോൾ 5000 പേർ പോലും കണ്ടിട്ടില്ല. അതായത് അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ പത്മരാജൻ ഈ RSSൻ്റെയും BJPയുടെയും ഒക്കെ പുറകെ എന്തിനാണ് പോയതെന്നും ഇപ്പോൾ ജയിലിൽ ആയതെന്നും. കാരണം അദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോകൾ ഇന്ന് കേരളത്തിൽ ഇറക്കിയത് ഞാൻ മാത്രമാണ്. അതിലുള്ള വിശദാംശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശ്യം. എന്നാൽ ആദ്യത്തെ വീഡിയോ 1 ലക്ഷം പേര് കണ്ടു. പിന്നെ ഇപ്പോൾ വന്നിട്ട് ഇപ്പോഴത്തെ വീഡിയോ, ലേറ്റസ്റ്റ് വീഡിയോ 5000 പേരോ മറ്റോ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിലൊന്നും പ്രവർത്തിക്കാൻ പോകരുത്. കാരണം ഈ പത്മരാജൻ ഈ BJPയും RSSൻ്റെയും പിറകെ നടന്നതുകൊണ്ടാണ് അദ്ദേഹം ഈ കുരുക്കിൽ പെട്ടത്. പക്ഷെ നോക്കൂ, ഇപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട വീഡിയോകൾ ഞാൻ ഇറക്കുന്നുണ്ട് എങ്കിലും അതൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, ഒരുപാട് പഠിച്ചിട്ടാണ്. എന്നിട്ട് പോലും ആ വീഡിയോകൾ കാണാൻ കേരളത്തിൽ 5000-ത്തോളം മാത്രം BJP RSS പ്രവർത്തകരെ ഉള്ളൂ എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് ഇതിൻ്റെയൊക്കെ പുറകെ പോയത് എന്നുള്ളതാണ് എന്നെ ഇപ്പോൾ വേദനപ്പെടുത്തുന്നത്. ഇനിയും ചില വിഷയങ്ങൾ ബാക്കിയുണ്ട്. ഈ ആൾക്കാർ പറഞ്ഞു നടക്കുന്നത് പോലെ എന്തെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ അതിൽ ഉണ്ടായിരുന്നോ എന്ന്. രണ്ടാമതായി, ഞാൻ ഇത്ര ഭംഗിയായിട്ട് വളരെ ഡീപ്പായിട്ട് ആ കേസ് പഠിച്ചതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ കേസിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഇതിൻ്റെ ഗൂഢാലോചന തുടങ്ങിയത്? അത് ആരൊക്കെയായിരുന്നു? എന്തൊക്കെയായിരുന്നു ഈ കേസിൽ സംഭവിച്ചത്? അത് എങ്ങനെയാണ് പ്ലാൻ ചെയ്തത്? അത് എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തത്? എങ്ങനെയാണ് ഫൈനലി ഈ പത്മരാജനെ ശിക്ഷിച്ചത്? അത് ഒരു തിരക്കഥ പോലെ, അതൊരു സിനിമ പോലെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ തയ്യാറാണ്. അത് അടുത്ത എൻ്റെ ആ വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോ എത്ര പേർ കാണുന്നു എന്നുള്ളതിനെ ആശ്രയപ്പെടുത്തി മാത്രം ആയിരിക്കുകയും ചെയ്യും. എന്തായാലും എനിക്കുറപ്പുണ്ട്, ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും അത് എന്നേക്കുമായിട്ട് ആ കേസിൻ്റെ ഒരു എൻസൈക്ലോപീഡിയ ആയിട്ട് ഈ യൂട്യൂബിൽ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവും ഇല്ല. അത് കാണാൻ ഇവിടെ 10,000 RSS BJP പ്രവർത്തകർ ഇല്ല എന്നുള്ളതാണ് എന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.